Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ആരോഗ്യമേഖലയിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചുങ്കത്തറ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ദന്തൽ ഒ പിയും അഡ്മിറ്റും കെട്ടിടവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഡോക്ടറില്ലല്ലോ.
എന്നും ഓർമ്മിക്കാവുന്ന ഒരു ഭരണസമിതിയാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിലവിലുള്ള ഭരണസമിതി. അത് ചരിത്രം ഓർമ്മിക്കണം. അതുകൊണ്ട് കൂടിയാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ അതിനെക്കുറിച്ചൊരു പുസ്തകം തന്നെ എഴുതണം എന്ന് പറയാനുള്ളൊരു കാരണം. നിങ്ങളിപ്പോ എവിടെ ബോർഡ് വെച്ചാലും ചിലപ്പോ അടുത്ത ബോർഡ് വന്നാൽ അതൊക്കെ ഇളക്കി മാറ്റി ഓരോ ബോർഡ് വെക്കും. അപ്പൊ അതൊക്കെ നടക്കും നാട്ടില്. ഏ ഞാനതിന്റെ കാര്യത്തിലേക്ക് കടക്കുന്നില്ല. അപ്പൊ ഒരു പുസ്തകമൊക്കെ എഴുതി വെച്ചാൽ നാട്ടുകാർ ഇതിങ്ങനെ വായിക്കെങ്കിലും ചെയ്യും. എന്നോട് ഞാൻ ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റി പഞ്ചായത്തൊക്കെ ആയപ്പോ എന്നോട് എം എ ബേബിയാണ് എന്നോട് ഷൗക്കത്ത് നിർബന്ധമായി എന്നോട് രണ്ടാളതിനെ കുറിച്ച് കാര്യത്തിൽ വന്നത്. സത്യത്തിൽ കോൺഗ്രസ് നേതാക്കന്മാരൊന്നുമല്ല എന്നോട് പറഞ്ഞു. എന്നോട് പി ഗോവിന്ദപിള്ള ചേട്ടൻ പറഞ്ഞു, എം എ ബേബിയും പറഞ്ഞു, രണ്ടുപേര് പറഞ്ഞു നിലമ്പൂരിൽ നടത്തിയ നല്ല പ്രവർത്തനങ്ങളെ കുറിച്ച് പുസ്തകം ഷൗക്കത്ത് എഴുതുമെങ്കിൽ ഷൗക്കത്ത് എഴുതുക, അതല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് രണ്ടുപേരെ കൊണ്ട് നല്ല രണ്ടുപേരെ കൊണ്ട്.
കെട്ടിടം ഉൾപ്പെടെ രണ്ടു കോടി രൂപയുടെ പദ്ധതികളാണ് സമർപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ, ബ്ലോക്ക് സ്ഥിരം സമിതി അംഗങ്ങളായ സൂസമ്മ മത്തായി, സജന അബ്ദുറഹ്മാൻ, റഷീദ് വാളപ്ര, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബഹാവുദ്ദീൻ, ബ്ലോക്ക് മെമ്പർമാരായ C K Suresh, Soman Parly, Sahil Akampadam, ward member Vinod A K, Lissy sister, H M C അംഗങ്ങളായ പാനായിൽ Jacob, Parambil Bava, R K Radhakrishnan, C R Gopalan, James Varkey തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.